പണ്ടൊക്കെ Kochi എന്ന് കേട്ടാൽ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് മാലിന്യവും വെള്ളക്കെട്ടുമായിരുന്നു. ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന Kochi യായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ കൊച്ചിയിൽ മഴ തകൃതിയായി പെയ്തപ്പോൾ വെള്ളക്കെട്ടുണ്ടായെങ്കിലും അത് അധികം നേരം നീണ്ടുനിന്നില്ല. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുകയായിരുന്നു. അഴുക്കുചാൽ കൃത്യമായി നിർമ്മിച്ചതാണ് ഇതിന്റെ പിന്നിലെ കാരണം. ആ സംവിധാനം കൃത്യമായി നിർമ്മിക്കാൻ കാരണക്കാരനായത് ഒരേ ഒരാളാണ്, മറ്റാരുമല്ല, കൊച്ചിയുടെ മേയറായ അനിൽകുമാർ തന്നെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യേക യന്ത്രവാഹനങ്ങൾ ഉപയോഗിച്ച് വെള്ളക്കെട്ട് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ജില്ലയിൽ പുരോഗമിക്കുകയാണ്. മഴക്കാലം എത്തുന്നതിന് മുൻപ് തന്നെ വളരെ കൃത്യവും കാര്യക്ഷമവുമായ പ്രവർത്തനമാണ് അനിൽകുമാർ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒക്ടോബർ 19-ന് പെയ്ത കനത്ത മഴയെ തുടർന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലും അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അത് യാത്രക്കാരെ വളരെ മോശമായി തന്നെ ബാധിക്കുകയുണ്ടായി. അന്ന് ഉച്ചയോടെ വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് തള്ളി യാത്രക്കാർക്കും താമസക്കാർക്കും ആശ്വാസം നൽകിയതും ശ്രദ്ധേയമാണ്. എന്നാൽ ആശങ്കകൾക്ക് മറുപടി നൽകിക്കൊണ്ട് അന്നും മേയർ അനിൽകുമാർ രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിലൂടെ നടത്തിയ സേവനങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ സമയത്ത് അനിൽകുമാർ നിരവധി വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയനായിരുന്നു. എന്നാൽ ഇതിനൊക്കെ കടുത്ത മറുപടി എന്ന തരത്തിലായിരുന്നു ഇന്നലെ Kochi നഗരം സാക്ഷ്യം വഹിച്ചത്. മേയർ എന്ന നിലയിൽ അനിൽകുമാറിന്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. എളമക്കര നോർത്ത് ഡിവിഷനിൽ നിന്നുമായിരുന്നു അനിൽകുമാർ വിജയിച്ചിരുന്നത്. അതിനു മുൻപ് 2000 മുതൽ 2015 വരെ അദ്ദേഹം കൗൺസിലറായിരുന്നു. 2008 മുതൽ 2010 വരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു അദ്ദേഹം. മേയർ സ്ഥാനത്തേക്ക് കടന്നു വന്ന അനിൽകുമാർ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളായിരുന്നു നഗരസഭാ പരിധിയിൽ നടപ്പിലാക്കിയത്. അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്ന നിരവധി സംവിധാനങ്ങൾ ഇപ്പോൾ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. അതുമാത്രമല്ല, അനിൽകുമാറിന്റെ പ്രവർത്തനങ്ങളും ജനങ്ങളോടും നഗരത്തോടുമുള്ള സത്യസന്ധതയും വളരെ ശ്രദ്ധേയമാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ചില നേതാക്കന്മാരും പ്രവർത്തകരും CPM-ൽ ചേർന്നു എന്നുള്ളതും വാസ്തവമാണ്. 2020-ൽ LDF തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു തുരുത്തി ഫ്ളാറ്റുകളുടെ പൂർത്തീകരണം. 4 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അനിൽകുമാർ പ്രഖ്യാപിച്ചിരുന്നു. CSMLന്റെ പങ്കാളിത്തത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ആ പദ്ധതി മുന്നേറി. കൊച്ചിയുടെ മറ്റ് വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. നഗരത്തിന്റെ മുഖഛായ തന്നെ മാറ്റുന്ന നിലയിലേക്കുള്ള നിരവധി പദ്ധതികളും തുടർ പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലയളവിൽ നടത്തുകയുണ്ടായി. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് മേയർ അനിൽകുമാർ തന്നെയായിരുന്നു. എന്നാൽ എന്തൊക്കെ ചെയ്താലും നല്ലത് പറയില്ലെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ചില നേതാക്കളും പ്രവർത്തകരും. ആരൊക്കെ എന്തൊക്കെ ആരോപണങ്ങൾ നിരത്തിയാലും എങ്ങനെയൊക്കെ അദ്ദേഹത്തെ താഴ്ത്താൻ ശ്രമിച്ചാലും അതൊന്നും വിലപ്പോകില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അനിൽകുമാർ എന്നും CPM-ന്റെ കിരീടത്തിലെ പൊൻതൂവൽ തന്നെയാകുമെന്നതാണ് വാസ്തവം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തെ നേതൃത്വം ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന വസ്തുത.